Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ L D C L G S വിജ്ഞാപനങ്ങൾ വന്നു. പി എസ് സി ഈ പറയുന്ന പരീക്ഷകൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ന് നടക്കുമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ടെൻറ്റേറ്റീവ് കലണ്ടർ പ്രസിദ്ധീകരിച്ചു. എൽ ഡി സിയുടെയും എൽ ജി എസിൻ്റെയും സിലബസും പ്രസിദ്ധീകരിച്ചു. അപ്പോൾ എൽ ഡി സി പരീക്ഷകൾ പി എസ് സി പറഞ്ഞിട്ടുള്ളത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് നടത്തും. എൽ ജി എസിൻ്റെ പരീക്ഷ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളായിട്ട് നടത്തും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, പ്രിലിംസ്, മെയിൻസ് സംവിധാനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പഴയ പടിയിലേക്ക് വീണ്ടും പണ്ടെങ്ങനെയാണോ ഇതിന് ഇപ്പോൾ നടന്ന ലാസ്റ്റ് ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിന് പ്രിലിംസും മെയിൻസും ഉണ്ടായിരുന്നു, അതിന് മുൻപത്തെ രീതിയിലേക്ക് പി എസ് സി വീണ്ടും വരികയാണ്. അപ്പോൾ തുടക്കത്തിൽ ഇപ്പോൾ നമുക്കറിയാം എൽ ഡി സി എന്ന് പറയുമ്പോൾ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലാണ് പരീക്ഷ. അപ്പോൾ ജൂലൈയിൽ ഈ പറയുന്ന രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ജില്ലകൾക്ക് ഏതെങ്കിലും ഡേറ്റുകളായിട്ട് വരും. ഓഗസ്റ്റിൽ കുറച്ച് ജില്ലകൾക്ക് വരും, അതുപോലെ സെപ്റ്റംബറിലും വരും. സിമിലർലി എൽ ഡി സിയും എൽ ജി എസും നടക്കും. അപ്പോൾ നമുക്ക് എൽ എൽ ഡി സി പരീക്ഷ എന്ന് പറയുന്നത് നമുക്കൊരു ജൂലൈ ഏതെങ്കിലും കുറച്ച് ജില്ലകൾക്ക് ജൂലൈയിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സിമിലർലി എൽ ജി എസിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത് നമുക്കറിയാം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിലാണ്. അപ്പോൾ ഏതെങ്കിലും ജില്ലകൾക്ക് സെപ്റ്റംബറിലും ഉണ്ടാവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അതിൽ പി എസ് സി ഒരു അഭിനന്ദനം അർഹിക്കുന്നു. കാരണം മറ്റത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ ഏത് സമയത്ത് പരീക്ഷ നടക്കും, അനന്തമായി കാര്യങ്ങൾ നീണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു, ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ കലണ്ടർ വന്നു, കൃത്യമായ സിലബസ് നിങ്ങളുടെ കയ്യിലേക്ക് തന്നു. അപ്പോൾ നമുക്ക് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ വളരെ എളുപ്പമാണ്. നല്ല രീതിയിൽ പഠിക്കുന്നവർക്ക് എൽ ഡി സിയും എൽ ജി എസും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ജില്ലാ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷയാണ് എൽ ഡി സി. പാവങ്ങളുടെ I A S എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതാണ്. അത്യാവശ്യം നമുക്കൊന്ന് കഷ്ടപ്പെട്ട് ഈ പറയുന്ന സിലബസ് ഒന്ന് കൃത്യമായി പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു പരീക്ഷയാണ് എൽ ഡി സി. ഇനി എൽ ജി എസിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏഴാം ക്ലാസ് പാസ്സായാൽ മതി. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഡിഗ്രി ഉള്ള ആളുകൾ പരീക്ഷ എഴുതുമ്പോഴാണ് കോമ്പറ്റീഷൻ പരമാവധി ടഫാവുന്നത്. ഡിഗ്രിക്കാരുടെ അഭാവത്തിൽ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഡിപ്ലോമക്കാർക്കും അല്ലെങ്കിൽ ഡിഗ്രി എടുക്കാത്ത ആൾക്കാരെ സംബന്ധിച്ച് സർക്കാർ സർവീസിലേക്കുള്ള ഒരു എൻട്രി എന്നുള്ളതിനുള്ളൊരു ഏറ്റവും വലിയൊരു അവസരമാണ്. അല്ലെങ്കിൽ സർക്കാർ സർവീസിലേക്ക് എങ്ങനെ നമുക്കൊരു ജോലി കിട്ടാമെന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് വലിയൊരു പ്രശ്നമാണ്. അതിലേക്ക് വലിയൊരു പോസ്റ്റാണ് ഈ പറയുന്ന എൽ ജി എസ്. കാരണം ഡിഗ്രി ഉള്ള ആളുകൾക്ക് എഴുതാൻ സാധിക്കില്ല. അത് വളരെയധികം ഈ പറയുന്ന പോസ്റ്റിൽ നിന്ന് ചാമിങ് ആക്കിയിട്ടുണ്ട്. കാരണം ഇതില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് ഒന്ന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോയി എഴുതാൻ പറ്റി ജോലിക്ക് കയറാൻ പറ്റുന്ന പരീക്ഷയാണ് എൽ ജി എസ്. അപ്പോൾ Prepscale ഇന്ന് ഇവിടെ നിങ്ങൾക്ക് എൽ ഡി സി അതുപോലെ എൽ ജി എസ് ആസ്പിറൻസിന് വേണ്ടിയിട്ട് ഒരു നൂറ്റി മുപ്പത് ദിവസത്തെ ടൈം ടേബിളിൻ്റെ ഒരു സ്റ്റഡി സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരികയാണ്. അത് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നമ്മുടെ ഭാഗമായിട്ട് കോഴ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഈ സ്റ്റഡി പ്ലാൻ സ്വന്തമായി പഠിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഈ സൂപ്പർ സ്റ്റഡി പ്ലാൻ സ്വന്തമാക്കി അവരുടെ അടിസ്ഥാനത്തിൽ പഠിക്കുകയും ചെയ്യാം. Those who wish to join with Prepscale, we have our own strategy. അല്ലെങ്കിൽ എങ്ങനെ, അല്ലെങ്കിൽ നമ്മൾക്കറിയാം ഒരു സർക്കാർ സർവീസിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരീക്ഷയ്ക്ക് വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും പ്രശ്നങ്ങൾ നേരിടുന്ന ഏരിയയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. കാരണം വർഷത്തോളമുള്ള എൻ്റെ ഒരു പരിചയ സമ്പത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ് പി എസ് സി എന്താണെന്നുള്ളത് അറിയില്ല, പി എസ് സിയുടെ സംവിധാനങ്ങളെക്കുറിച്ച് അറിയില്ല, പരീക്ഷകൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എങ്ങനെ പഠിക്കണം, എവിടുന്ന് പഠിച്ചു തുടങ്ങണം, എങ്ങനെ നമുക്ക് ഈ പറയുന്ന സിലബസൊക്കെ തീർത്തെടുക്കാം, എങ്ങനെ കൃത്യമായി റിവിഷൻ ചെയ്യാം എന്നുള്ളതൊന്നും ഐഡിയ ഇല്ലാതെ കുറേ അവിടുന്നും ഇവിടുന്നും വലിച്ചു വാരി പഠിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത് എങ്ങനെ പഠിക്കണം, എവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതുപോലെ എങ്ങനെ നമുക്ക് സിലബസിനെ കംപ്ലീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ റിവിഷൻ ചെയ്യാം എന്നുള്ളതാണ്. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു ഗൈഡൻസ് എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് എൽ ഡി സിക്കും എൽ ജി എസിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന ഈ രണ്ട് പ്രധാനപ്പെട്ട പരീക്ഷകൾക്കുമുള്ള ഒരു നൂറ്റി മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മളിവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഈ വീഡിയോയുടെ ചുവട്ടിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങൾ ഏത് പരീക്ഷയാണ്, രണ്ടിനും പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടും എടുക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതാണെങ്കിൽ അതിൻ്റെ ഈ നൂറ്റി മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. താഴെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന് വേണ്ടിയിട്ടൊരു ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അത് ഈ സ്റ്റഡി പ്ലാൻ കിട്ടും. അപ്പോൾ ഞാനിതൊരു സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് എൽ ജി എസ് അല്ല എൽ ഡി സിയുടെ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് പ്രെപ്സ്കെയിൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ കൃത്യമായൊരു കോഴ്സ് നടത്തുന്നുണ്ട്, അതിന് നമ്മൾക്ക് നമ്മുടേതായ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് ഞാൻ അവസാനം പറയാം എങ്ങനെയാണ് നമ്മളെ സ്ട്രാറ്റജി എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരാഴ്ചത്തെ ടൈം ടേബിൾ ജസ്റ്റ് ഇവിടെ സാമ്പിളാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൽ ഡി സിയുടെ ഒരു സാമ്പിളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ചോട്ടിൽ സൂപ്പർ സ്റ്റഡി പ്ലാൻ ഉണ്ട്. രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഒന്ന് നൂറ്റി മുപ്പത് ദിവസത്തേക്കുള്ള സ്റ്റഡി പ്ലാൻ, പിന്നെ ഈ സിലബസ് തീർത്ത് അതിനെ കൃത്യമായ ഒരു ചെക്ക് ലിസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളം സിലബസ് പഠിക്കുന്നുണ്ട് അതിനനുസരിച്ച് ടിക്ക് ചെയ്ത് പോയി കംപ്ലീറ്റ് സിലബസ് ചെയ്ത് കൃത്യമായ റിവിഷൻ ചെയ്യാൻ ഒരു സ്റ്റഡി പ്ലാനിൻ്റെ കൂടെ തന്നെ നമ്മളത് നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്ത് പോകാൻ ഒരു ചെക്ക് ലിസ്റ്റും നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടും ഈ പറയുന്ന വീഡിയോയ്ക്ക് എൽ ഡി സിയുടെയും എൽ ജി എസിൻ്റെയും സിലബസും സിലബസിനെ തീർക്കാനുള്ള ഈ പറയുന്ന സ്റ്റഡി പ്ലാനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെക്ക് ലിസ്റ്റ്, ആ സിലബസ് തന്നെയാണ് ചെക്ക് ലിസ്റ്റ്. അത് പക്ഷേ നമുക്ക് ടിക്ക് ചെയ്ത് പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ഞാനിവിടെ കാണിച്ചു തരാം.
ഈ രീതിയിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി പഠിക്കുകയാണെങ്കിൽ മാത്രമേ, കാരണം നമുക്കറിയാം ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്ന തസ്തികയാണ്. നമുക്കിപ്പോൾ എൽ ഡി സിയുടെയും ഇതിൻ്റെയൊക്കെ എൽ ഡി സിയുടെയൊക്കെ ഇപ്പോൾ അവസാനവട്ട കണക്കുകൾ വന്നിട്ടുണ്ട്, എത്ര ലക്ഷം അപേക്ഷകൾ ഓരോ ജില്ലയിലും വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ളൊരു പഠനം നമുക്ക് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ കോഴ്സിൻ്റെ ഉള്ളിൽ ഇതേപോലെ തന്നെയാണ്, ഇതേ ടൈം ടേബിൾ വെച്ചിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. But we have a strategy. അത് ഞാൻ അവസാനം വെളിപ്പെടുത്താം എന്താണെന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. രണ്ടിനു വേണ്ടിയിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങൾ സ്വന്തമാക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ഒരാഴ്ചത്തെ ജസ്റ്റ് വീഡിയോ നീണ്ടു പോകാതിരിക്കാൻ ഒരാഴ്ചത്തെ ടൈം ടേബിളാണ് ഞാനിവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ, സ്റ്റഡി പ്ലാനിന് വേണ്ടി ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നൂറ്റി മുപ്പത് ദിവസത്തെ കാര്യങ്ങളായിട്ട് അതിനെ ആഴ്ചകളായിട്ട് തിരിച്ചിട്ടുള്ള ടൈം ടേബിൾ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടും. ഇതേപോലെ നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് സിലബസിനെ കൃത്യമായി ഡിവൈഡ് ചെയ്തിട്ട് വൺ തേർട്ടി ഡേയ്സ് കൊണ്ട് നമ്മളുടെ ഇപ്പോൾ വന്നിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ സിലബസിൽ ഇപ്പോൾ മെയിൻസ് നിന്ന് വന്നിട്ടുള്ളൂ. ആ രീതിയിലുള്ള സിലബസ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. അത് വെച്ച് കൃത്യമായ ആസൂത്രണത്തോടു കൂടി ചെക്ക് ലിസ്റ്റ് വെച്ച് ടിക്ക് ചെയ്ത് പോയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഇവിടെ നോക്കുക, ഡേ വൺ ചരിത്രം കേരളം, യൂറോപ്യന്മാരുടെ ആഗമനം, പാർട്ട് ഒന്ന് പാർട്ട് രണ്ട് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഒരു വീഡിയോ ഉണ്ട്. രണ്ട് മണിക്കൂർ ഇരുപത്താറ് മിനിറ്റ് കൊണ്ട് നമ്മുടെ കോഴ്സിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ക്ലാസ്സുകൾ കണ്ട് അതിൻ്റെ പി ഡി എഫ് നോട്ടുകൾ ഉണ്ടാവും, അതിനനുസരിച്ച് പഠിക്കാം. ഇതിൻ്റെ ഒരു റെഫറൻസ് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ എസ് സി ആർ ടി ഭാഗങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനാണ് S C R T reference ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ദിവസം കേരള ചരിത്രം യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ പാർട്ട് ഒന്ന് പാർട്ട് രണ്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് മണിക്കൂർ ഇരുപത്താറ് മിനിറ്റിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ അവർക്ക് കാണാവുന്നതാണ്. നമ്മളെ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ അവസാനം പറയാം. ഇനി ഇതല്ലാതെ സെൽഫ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് യൂറോപ്യന്മാരുടെ ആഗമനം അതിൻ്റെ എസ് സി ആർ ടി റെഫറൻസും അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ പഠിച്ച്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ സ്വന്തമായി പഠിക്കുന്ന ആൾക്കാർക്കോ ഈ ഒരു ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവരുടെ പഠി പഠനം മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനം നമ്മുടെ ക്ലാസ് സ്വന്തമാക്കുന്നവർക്ക് ഈ പറയുന്ന വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കാം. അല്ലാത്ത ആൾക്കാർക്ക് റെഫറൻസ് കൃത്യമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ജീവശാസ്ത്രം, ജീവകങ്ങൾ പാർട്ട് ഒന്ന് മുതൽ പാർട്ട് അഞ്ച് വരെ, അതിൻ്റെ വീഡിയോ ഉണ്ട് അവിടെ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സാണ്, അത് പോയി കാണാം. അല്ലാത്ത ആൾക്കാർക്ക് റെഫറൻസ്, അവരുടെ റെഫറൻസ് ഭാഗം വെച്ചിട്ട് ഈ പറയുന്ന ജീവകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് കാണാം. ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ നിർമ്മാണ സഭ അമ്പത്താറ് മിനിറ്റിൻ്റെ ക്ലാസ്സാണ്. ഈ സിലബസും ഈ പറയുന്ന നമ്മൾ സ്റ്റഡി പ്ലാൻ മാത്രം ഫോളോ ചെയ്യുന്നവർക്ക് അവരുടെ റെഫറൻസ് ഉപയോഗിച്ച് അത് പഠിക്കാം. ഇതേപോലെയെല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. ജീവശാസ്ത്രം, ജീവകങ്ങൾ ബാക്കി ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. പാർട്ട് ആറ് ടു പതിനൊന്ന്, ഗണിതം, ബോഡ്മാസ്, ആനുകാലികം ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇംഗ്ലീഷ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, English articles, computer, computer hardware. ഏഴാമത്തെ ദിവസം ഈ പറയുന്ന ആഴ്ചകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിവിഷൻ എക്സാമിനേഷൻ പ്ലസ് മോഡൽ എക്സാമിനേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ പറയുന്ന നൂറ്റി മുപ്പത് ദിവസത്തെയും ടൈം ടേബിൾ നിങ്ങൾക്ക് ഈ പറയുന്ന വീഡിയോയുടെ ചോട്ടിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടും. എൽ ഡി സിയുടെ എൽ ജി എസിൻ്റെ. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ എൽ ഡി സിയുടെ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ഇനി ചെക്ക് ലിസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു. എൽ ഡി സി സിലബസ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു ഫോർ എക്സാമ്പിളിന് യൂറോപ്യന്മാരുടെ വരവ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെക്ക് ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചരിത്രം അഞ്ച് മാർക്കാണ്, പൊതുവിജ്ഞാനം ചരിത്രം അഞ്ച് മാർക്ക്, യൂറോപ്യന്മാരുടെ ആഗമനം അല്ലെങ്കിൽ വരവ്. ഈ കോളങ്ങൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യന്മാരുടെ വരവ് നമ്മൾ ആദ്യം പഠിച്ചു, അപ്പോൾ ഈ നീല ടിക്കൊന്ന് ടിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് റിവിഷൻ ചെയ്തു. റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഭാഗം നമ്മൾക്കൊന്ന് ക്ലിക്ക് ചെയ്ത് ടിക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചില ആൾക്കാരൊക്കെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം റിവൈസ് ചെയ്യും. അപ്പോൾ ഒന്നും കൂടി നോക്കും, പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നുകൂടി നോക്കും, പിന്നെ റിവൈസ് ചെയ്യും, പിന്നെ എക്സാമിനേഷൻ എഴുതും. എന്തെങ്കിലും റിമാർക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി വെക്കാം. ഇനിയിപ്പോൾ രണ്ടാമത്തെ നമ്മുടെ ടോപ്പിക്ക് വരുന്നത് ജീവശാസ്ത്രമാണ്, ജീവകങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന രീതിയിൽ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും. അപ്പോൾ ജീവകങ്ങളുടെ ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം ടിക്ക് ചെയ്യുക. ഇത് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ റിവിഷൻ ഉള്ളതാണ്. ഇത് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ എക്സാമിനേഷൻ എഴുതിയിട്ടുള്ളതാണ്. ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഭാഗം കൂടി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളും ഉണ്ട്. അപ്പോൾ അത് ടിക്ക് ചെയ്യുക, അതിനനുസരിച്ച് അതിൻ്റെ റിവിഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ടിക്ക് ചെയ്യുക, എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ അത് ടിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിമാർക്കുകൾ ഉണ്ടെങ്കിൽ അവിടെ രേഖപ്പെടുത്താം. ഇതുപോലെ നൂറ്റി മുപ്പത് ദിവസത്തെ ഈ പറയുന്ന രീതിയിലുള്ള ടൈം ടേബിളുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ തരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇതുപോലുള്ള ഒരു ചെക്ക് ലിസ്റ്റും നിങ്ങൾക്ക് കിട്ടും. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്ന ഒരു ചെക്ക് ലിസ്റ്റും. ഞാൻ സാമ്പിൾ മാത്രമേ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിലുള്ള ചെക്ക് ലിസ്റ്റും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെക്ക് ലിസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ യൂറോപ്യന്മാരുടെ ആഗമനം അത് ഈ പറയുന്ന രീതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചൈനീസ് വിപ്ലവമാണ്, പൊതുവിജ്ഞാനം ചരിത്രം ചൈനീസ് വിപ്ലവമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ടിക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ പറയുന്ന സംഭവം നമ്മളുടെ പറയുന്ന റൂമിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന അത്രയും നല്ലത്. ചുമര് വൃത്തികേടാക്കണമെന്നൊന്നുമില്ല, ഇതേപോലെ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ എത്രത്തോളം കാര്യങ്ങൾ നമ്മൾ സിലബസിൽ നമ്മൾ പോകുന്നുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്, ഇനി എന്തൊക്കെ ഭാഗങ്ങളാണ് കവർ ചെയ്യാനുള്ളത് എന്നുള്ളത്. ഇത് അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന മൂന്ന് ഭാഗത്തെങ്കിലും ടിക്കുകൾ വരണം. ഈ മൂന്ന് ടിക്കുകളിലും ഉണ്ടാവണം. പിന്നെ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, കൂടുതൽ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പിന്നെയും വെച്ചിട്ടുള്ളത്. എന്തെങ്കിലും റിമാർക്കുകൾ നമ്മൾ എഴുതാണ്ടെങ്കിൽ അവിടെ എഴുതി വെക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള കോളമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഈ പറയുന്ന എൽ ഡി സിയുടെ എൽ ജി എസിൻ്റെ സിലബസ് ഇതേപോലെ തന്നെ അതിനുള്ള ടൈം ടേബിൾ നിങ്ങൾക്ക് കിട്ടും. അതിന് പുറമെ ആ കംപ്ലീറ്റ് സിലബസിനെ കവർ ചെയ്യുന്ന ഇതേപോലുള്ള ചെക്ക് ലിസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഒരു റെഫറൻസിന് വേണ്ടി ഒന്നില്ലെങ്കിൽ ഒട്ടിച്ച് വെക്കാൻ സ്ഥലമുണ്ടെങ്കിൽ ഒട്ടിച്ച് വെക്കാം. അതിനനുസരിച്ച് നമ്മൾ പഠിക്കുന്ന പാഠഭാഗങ്ങൾക്കനുസരിച്ച് മാർക്ക് ചെയ്ത് പോവുക, റിവിഷൻ ചെയ്ത് അതിനനുസരിച്ച് കൃത്യമായി മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്ത് പോവുക. ഇങ്ങനെ നമ്മൾ ഈ പറയുന്ന ടൈം ടേബിൾ കംപ്ലീറ്റ് തീർത്ത അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന, ഞാൻ കാണിച്ചു തരാം, ഈ ഭാഗങ്ങളെങ്കിലും ഫസ്റ്റ് മൂന്ന് കോളങ്ങളിലെങ്കിലും ടിക്ക് വരണം. കാരണം വളരെ വലിയൊരു മത്സരമാണ്, ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന പരീക്ഷയാണ്. അപ്പോൾ കൃത്യമായ ആസൂത്രണത്തോടു കൂടി പോയി പഠിച്ചാൽ, ആസൂത്രണത്തോട് പഠിച്ചു പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഈ പറയുന്ന പരീക്ഷകളെല്ലാം ക്രാക്ക് ചെയ്ത് കൃത്യമായ നല്ലൊരു റാങ്ക് ലിസ്റ്റ് റാങ്കിലേക്ക് എത്തിച്ചേർന്ന് നമ്മൾക്ക് അടുത്ത പ്രാവശ്യം ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു വൺ തേർട്ടി ഡേയ്സിൻ്റെ സൂപ്പർ സ്റ്റഡി പ്ലാനാണ് വിത്ത് ചെക്ക് ലിസ്റ്റ്. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ ഒന്നാമത്തെ ആഴ്ചത്തെ കാണിച്ചതുപോലെ തന്നെ നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് ഈ പറയുന്ന എൽ ജി എസിൻ്റെയും എൽ ഡി സിയുടെയും സിലബസ് തീർക്കാനുള്ള ടൈം ടേബിൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെക്ക് ലിസ്റ്റും എത്രത്തോളം നിങ്ങൾ പഠിച്ചു പോയി, എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ കോളം അറിയാം മക്കളെ, അതാണ് ഏറ്റവും ഗുണം. നമ്മളിത് ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ക്ലിപ്പ് ചെയ്തിട്ട് ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ നോക്കുക ഇനി എന്തൊക്കെയാണ് നമ്മളൊരു നാലഞ്ച് മാസം കഴിയുമ്പോൾ എത്രത്തോളം ഇനി കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എത്രത്തോളം ബാക്കിയുണ്ട്, എത്രത്തോളം ഞാൻ കവർ ചെയ്തു, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എത്തുന്ന സമയത്ത് ഇനി നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഈ ചെക്ക് ലിസ്റ്റിൽ നിന്ന് പരിശോധിക്കാം. അതുപോലെ തന്നെ ഈ നമ്മളിത് കൃത്യമായിട്ട് ഈ പറയുന്ന ടൈം ടേബിൾ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നും ബാക്കി ഉണ്ടാവില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടേതായ അടിസ്ഥാനത്തിൽ സ്വന്തമായി പഠിക്കാം എന്നുള്ളതാണ് ഗുണം. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ ടൈം ടേബിളും അതുപോലെ തന്നെ ഈ ചെക്ക് ലിസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ വെച്ചിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് അതിലൊരു ഇത് കിട്ടും, ഒരു ലിങ്ക് കിട്ടും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിലെ കാര്യങ്ങൾ അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും, ഞാനിപ്പോൾ ഇവിടെ നമ്മളെ സ്ക്രീനിലുള്ള ടൈം ടേബിൾ നൂറ്റി മുപ്പത് ദിവസത്തെ ടൈം ടേബിളും അതുപോലെ എൽ ഡി സിക്കും എൽ ജി എസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ ചെക്ക് ലിസ്റ്റും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുവഴി കൃത്യമായ രീതിയിൽ പഠിച്ചു പോവുക. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഇതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഈ പറയുന്ന രീതിയിൽ ഇതിൻ്റെ ചെക്ക് ലിസ്റ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളുടെയും ചെക്ക് ലിസ്റ്റ് കിട്ടും. ഇപ്പോൾ രസതന്ത്രത്തിന് മൂന്ന് മാർക്കിൻ്റെ ചെക്ക് ലിസ്റ്റാണ്. അപ്പോൾ ആരാണ് Prepscale, എന്താണ് Prepscaleന്റെ മത്സര പരീക്ഷാ രംഗത്തുള്ള ഒരു അനുഭവ സമ്പത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ L P S T U P S T notification വന്ന് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പരീക്ഷയിൽ എഴുന്നൂറ്റി മുപ്പത് ഉദ്യോഗാർത്ഥികളാണ് നമ്മൾക്ക് റാങ്ക് ലിസ്റ്റിൻ്റെ മുൻനിരയിൽ എത്തിച്ചത്. എഴുന്നൂറ്റി മുപ്പത് ഉദ്യോഗാർത്ഥികൾ Prepscaleന്റെ കുട്ടികളായിരുന്നു ആ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ വളരെ വലിയൊരു റിസൾട്ടാണ്, ചരിത്ര വിജയമാണ് എൽ പി യു പിക്ക് നമുക്ക് നേടാനായത്. ആദ്യ പത്ത് റാങ്കിനുള്ളിൽ പന്ത്രണ്ട് പേരായിരുന്നു എൽ പിക്ക്, യു പി എസ് ടിക്ക് ഏഴ് പേര്, ഇരുപത്തഞ്ച് റാങ്കിനുള്ളിൽ പത്തൊമ്പത് പേര്, യു പി എസ് ടിക്ക് പതിനെട്ട് പേര്. ഇങ്ങനെ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ കുറച്ച് ഫോട്ടോകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ വിജയം നമ്മളെ നമ്മളെ ഹൈസ്കൂൾ ടീച്ചർ പരീക്ഷയിലും ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് വന്നത്. എച്ച് എസ് ടി പരീക്ഷയിൽ നമുക്ക് ഇരുന്നൂറ് ഉദ്യോഗാർത്ഥികളാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റിലെത്തിയത്. ആറ് ഒന്നാം റാങ്കുകൾ ഉണ്ടായിരുന്നു. ആറ് ഒന്നാം റാങ്കുകൾ ഉൾപ്പെടെ രണ്ടും മൂന്നും നാലും അഞ്ചും റാങ്കുകൾ ഉൾപ്പെടെ ഇരുന്നൂറ് ഉദ്യോഗാർത്ഥികളാണ് നമ്മുടെ എച്ച് എസ് ടി റാങ്ക് ലിസ്റ്റിൽ നിന്നും വന്നിട്ടുള്ളത്. ഇതേപോലെ ഈ വരുന്ന എൽ ഡി സിക്കും നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു ഞാൻ നേരത്തെ അവതരിപ്പിച്ച സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് സ്വയം പഠിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ചെക്ക് ലിസ്റ്റും സ്റ്റഡി പ്ലാനും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് സ്വന്തം പഠിക്കണമെങ്കിൽ പഠിക്കാം. അല്ലെങ്കിൽ ഞാൻ ആ ആ ഓൾറെഡി ഈ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞു we have our own strategy. അപ്പോൾ ഈ സ്ട്രാറ്റജി വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് പഠിക്കേണ്ടതെന്നുള്ളത് നോക്കാം. നമ്മുടെ പത്താമത്തെ ബാച്ച് എൽ ഡി സിയുടെ പത്താമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ എൽ ഡി സിയുടെ പത്താമത്തെ ബാച്ചിൽ നമുക്ക് വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാം, അതല്ലെങ്കിൽ പ്രെപ് സ്കെയിലുമായിട്ട് കൈകോർക്കാം. നമ്മുടെ പത്താമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനൊരു ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എൽ ഡി സിയുടെ കംപ്ലീറ്റ് സിലബസ് തീർക്കുന്ന ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അത് ഈ പറയുന്ന നൂറ്റി മുപ്പത് ദിവസങ്ങൾ കൊണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു എൽ ഡി സിയുടെ പരീക്ഷകൾ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് സമയമാണുള്ളത് കയ്യിൽ, അല്ലേ? അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? സിലബസ് കൃത്യമായി തീർക്കണം, എന്നിട്ട് റിവിഷൻ ചെയ്യണം, പരീക്ഷകൾ ധാരാളം എഴുതണം. അങ്ങനെ എഴുതി പോയാൽ മാത്രമേ, നല്ല രീതിയിൽ ആസൂത്രണത്തോടു കൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത എൽ ഡി സി എന്ന് പറയുന്ന സ്വപ്നം നമുക്ക് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. എൽ ജി എസിൻ്റെ ബാച്ചും ഉടനെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് ഈ പറയുന്ന രീതിയിൽ എൽ ഡി സിയുടെ പത്താമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. എൽ ഡി സിക്ക് വേണ്ടിയിട്ടുള്ള പത്താമത്തെ ബാച്ച്. അപ്പോൾ നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് നമ്മൾക്ക് already syllabus P S C പ്രസിദ്ധീകരിച്ചു. ആ സിലബസ് നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് തീർക്കാം. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനുള്ള ടൈം ടേബിളിൻ്റെ എക്സാമ്പിൾ ഞാൻ ഓൾറെഡി കാണിച്ചു. ആദ്യത്തെ ആഴ്ചത്തെ ടൈം ടേബിൾ ഞാൻ കാണിച്ചു തന്നു. ഇതുപോലെ ഓരോ ദിവസവും പഠിക്കാനുള്ള പാഠഭാഗങ്ങൾക്കനുസരിച്ചുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, most of the classes will be recorded classes. ആ റെക്കോർഡഡ് ക്ലാസ്സുകൾ പോയി കാണുക. അതിൻ്റെ പി ഡി എഫ് not നിങ്ങൾക്ക് തരും. ഓരോ ദിവസവും പഠിക്കാനുള്ള പാഠഭാഗങ്ങൾ നമ്മൾ ടൈം ടേബിൾ തരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ കണ്ടപ്പോൾ ആദ്യത്തെ ദിവസത്തെ നമ്മൾ ടൈം ടേബിൾ കണ്ടു, യൂറോപ്യന്മാരുടെ ആഗമനം. രണ്ടാമത്തെ ദിവസം ജീവശാസ്ത്രത്തിലെ ജീവകങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സിൽ കേരള ചരിത്രത്തിൻ്റെ ഭാഗത്ത് പോയിട്ട് ആ ക്ലാസ് കാണുക. അതിൻ്റെ പി ഡി എഫ് not തരും. രണ്ട് പ്രാവശ്യം കാണണമെങ്കിൽ രണ്ട് പ്രാവശ്യം കാണാം, മൂന്ന് പ്രാവശ്യം കാണണമെങ്കിൽ മൂന്ന് പ്രാവശ്യം കാണാം. പിന്നെ റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനും സന്ദർഭത്തിനനുസരിച്ചും അന്നത്തെ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ എപ്പോൾ വേണമെങ്കിൽ കണ്ട് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഒരു ദിവസം കൃത്യമായ ടൈം ടേബിൾ നമ്മൾ ഫോളോ ചെയ്ത് പോകണം. അതിനാണ് ടൈം ടേബിൾ നൂറ്റി മുപ്പത് ദിവസം തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ ആ ടൈം ടേബിൾ യൂറോപ്യന്മാരുടെ ആഗമനം നിങ്ങൾക്ക് ആ ആ ദിവസം എന്നാണോ നിങ്ങൾ ഫ്രീ ആയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പോയി കാണാം. അതിൻ്റെ പി ഡി എഫ് നോട്ടും കിട്ടും. അന്നേ ദിവസം പഠിച്ച കാര്യങ്ങളെ വിലയിരുത്താൻ അന്നേ ദിവസം തന്നെ പരീക്ഷകളുണ്ടാവും. അല്ല, നമ്മളൊരു ഭാഗം പഠിക്കുന്നതുകൊണ്ട് മാത്രമല്ല ആ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായ കാര്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളുടെ വെച്ചിട്ടുള്ള പരീക്ഷ അന്നന്ന് ദിവസം നടത്തും. ആ പരീക്ഷ നിങ്ങൾ അന്ന് എഴുതുന്നതോടുകൂടി ഒരു ദിവസത്തെ ടൈം ടേബിൾ കഴിഞ്ഞു.
നമുക്ക് ക്ലാസ് കാണാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാം, നിങ്ങളെ സമയത്തിനനുസരിച്ച് കാണാം. അതിനനുസരിച്ച് ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ ആ ഭാഗം പോയി കണ്ടു, അതിൻ്റെ പി ഡി എഫ് not കിട്ടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിച്ചു, ഡെയിലി എക്സാമിനേഷൻ എടുത്തു. ഇങ്ങനെ നമ്മളിപ്പോൾ ഒരാഴ്ചത്തെ ടൈം ടേബിൾ ഇവിടെ കാണിച്ചു തരുന്നു. ഒരാഴ്ചത്തെ ടൈം ടേബിൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരാഴ്ച വന്ന എല്ലാ ടോപ്പിക്കുകളും ഉൾപ്പെടുത്തി വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ നിങ്ങൾക്ക് തരും. അപ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ റിവിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം നമ്മൾ പഠിച്ചു. അപ്പോൾ ചെയ്യേണ്ടത് ആദ്യത്തെ ദിവസം പഠിക്കുമ്പോൾ പാഠഭാഗം കാണുന്നു, പി ഡി എഫ് not വെക്കുന്നു, എന്നാലും സ്വന്തമായൊരു ഫുട് നോട്ടൊക്കെ ഉണ്ടാക്കുന്ന നല്ലതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കുന്നു. പഠിച്ച് നമ്മൾ എക്സാമിനേഷൻ എഴുതുന്നതിന് മുമ്പ് ഒന്നുകൂടി മറിച്ച് നോക്കിയിട്ടാണ് നമ്മൾ പരീക്ഷ എഴുതേണ്ടത്. അപ്പോൾ തന്നെ ഒരു റിവിഷനായി. പിന്നെ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ ഈ പറയുന്ന ആറ് ദിവസം എന്തൊക്കെ കാര്യങ്ങളാണോ നമ്മൾ പഠിച്ചിട്ടുള്ളതെല്ലാം ഒന്നുകൂടി പോയി നോക്കി റിവൈസ് ചെയ്തിട്ടാണ് എഴുതേണ്ടത്. ഇതുപോലെ ഒരാഴ്ചത്തെ കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഈ പറയുന്ന എക്സാമിനേഷനും ഞാൻ പറഞ്ഞു മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് പുറമെ ബുദ്ധിമുട്ടുള്ള ഏരിയാസ്, അതായത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് മാത്സ്, ഇംഗ്ലീഷ് അങ്ങനെയുള്ള സബ്ജക്ട്സിൻ്റെയൊക്കെ ലൈവ് സെഷൻസ് വേറെ, ലൈവ് ക്ലാസ്സുകൾ വേറെ തരും. ഇതിന് പുറമെ നമുക്ക് topic wise subject wise examinations വേറെ ഉണ്ടാവും. S C R T N C R T ക്ലാസ്സുകൾ വേറെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ തരും. S C R T S C R T ക്ലാസ്സുകൾ S C R T N C R T ക്ലാസ്സുകൾ വേറെ ആയിട്ട് തരും. പിന്നെ നിരവധി മുഴുവൻ മുൻകാല ചോദ്യപേപ്പറുകൾ, നമ്മുടെ എൽ എൽ ഡി സിയുടെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് ആപ്പിൽ എഴുതി പരിശീലിക്കാം. നിരവധി മാതൃക പരീക്ഷകളും ഇതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ ഈ പരീക്ഷകൾക്കൊക്കെ നമുക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായൊരു അനലിറ്റിക്സ് കിട്ടും. എത്ര ചോദ്യങ്ങൾ നിങ്ങൾ ആൻസർ ചെയ്തു, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, എത്ര എണ്ണം നെഗറ്റീവ് അടിച്ചു, ഈ പറയുന്ന രീതിയിൽ നമ്മൾ എത്ര സമയം കൊണ്ടാണ് നമ്മളത് ചെയ്ത് തീർത്തിട്ടുള്ളത്, ആ പരീക്ഷയിൽ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് വാങ്ങിയ മാർക്ക്, ടോപ്പർ വാങ്ങിയ മാർക്ക്, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ഇങ്ങനെ കമ്പാരിസൺ എല്ലാ കാര്യങ്ങളും അടക്കി കൃത്യമായ അനലിറ്റിക്സോട് കൂടിയിട്ടാണ് ഇവിടെ ഓരോരോ പരീക്ഷകൾക്കും നിങ്ങൾക്ക് വിശദമായ അനലിറ്റിക്സ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സിലബസ് മുഴുവൻ തീർക്കുന്ന ക്ലാസ്സുകളുണ്ട്. നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് വരുന്ന എൽ ഡി സിയുടെ സിലബസ് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് എല്ലാ തരത്തിലും സജ്ജരായിട്ട് നിങ്ങൾക്ക് പരീക്ഷയെ കോൺഫിഡൻറ്റോടു കൂടി ഈ കോഴ്സിൽ ചേരുന്നതോടുകൂടി നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. അതാത് ദിവസം പഠിക്കാനുള്ള പാഠഭാഗങ്ങളുടെ സിലബസ് ക്ലാസ്സുകൾ കാണുന്നു, പരീക്ഷകൾ എഴുതുന്നു, പി ഡി എഫ് നോട്ടുകൾ കിട്ടും. ഒരാഴ്ചത്തെ കാര്യങ്ങൾ കഴിയുമ്പോൾ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ ഉണ്ടാവും. അതിന് പുറമെ നിരവധി സബ്ജക്റ്റ് വൈസും ടോപ്പിക് വൈസ് എക്സാമിനേഷൻസ് വേറെ തരും. മോഡൽ എക്സാമിനേഷനും പ്രീവിയസ് എക്സാമിനേഷനും ആപ്പിൽ എഴുതി പരിശീലിക്കാം. പിന്നെ S C R T N C R T ക്ലാസ്സുകൾ ഉണ്ടാവും. കൃത്യമായ മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന രീതിയിൽ നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് പഠിച്ച് കൃത്യമായി അതിൻ്റെ ഒരു ചെക്ക് ലിസ്റ്റൊക്കെ വെച്ച് ആൻസർ ചെയ്ത് പോയി. ഈ പറയുന്ന രീതിയിൽ ചെക്ക് ലിസ്റ്റൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചു തന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ ദിവസം യൂറോപ്യന്മാരുടെ ആഗമനം അത് ടിക്കിട്ടു, അത് റിവൈസ് ചെയ്തു. റിവിഷൻ നമുക്കിവിടെ നമ്മൾക്ക് നമ്മുടെ ഇതിൽ വെച്ചിട്ട് നമ്മൾ അന്നത്തെ ദിവസം തന്നെ പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് അവിടെ റിവിഷൻ എഴുതാം. എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ ആ പോർഷൻ അവിടെ കഴിഞ്ഞു. ഈ രീതിയിൽ വളരെ ആസൂത്രണത്തോടും കൂടിയും കൃത്യമായും നിങ്ങൾക്ക് പഠിച്ച് വരുന്ന എൽ ഡി സി നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റിൻ്റെ മുൻനിരയിലേക്ക് എത്താം.
നമുക്ക് വളരെയധികം റിസൾട്ടുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ അടുത്തൊരു എൽ ഡി സിക്ക് പ്രെപ് സ്കെയിലുമായിട്ട് കൈകോർക്കാൻ സന്നദ്ധനാണെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു വട്ടം കൂടി പറയുകയാണ്, ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ കോഴ്സ് എടുക്കുന്നില്ലെങ്കിലും ഈ പറയുന്ന മെറ്റീരിയൽ is free, ഈ പറയുന്ന സിലബസ്, ഈ പറയുന്ന നമ്മുടെ നൂറ്റി മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ ഈ ചെക്ക് ലിസ്റ്റ് താഴെ കാണുന്ന ലിങ്കിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈ രണ്ടും കാര്യങ്ങളും കിട്ടും. അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ടും പഠിക്കാവുന്നതാണ്. നമ്മുടെ കോഴ്സിലേക്കും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൃത്യമായ ഒരു സ്ട്രാറ്റജി ഉള്ളത് കൊണ്ടാണ് നമുക്ക് എൽ പി യു പിയിലും എച്ച് എസ് ടിയിലൊക്കെ ഇത്രയും വലിയ വിജയങ്ങൾ അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. അതേ സ്ട്രാറ്റജിയോടുകൂടി നിങ്ങൾക്ക് എൽ ഡി സിക്കും പഠിച്ച് വിജയികളാവാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഡ്മിഷന് വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പറയുന്ന ചെക്ക് ലിസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ സിലബസ് ഈ പറയുന്ന നൂറ്റി ഇരുപത് മുപ്പത് ദിവസത്തെ ടൈം ടേബിളും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഒന്നുകൂടി പറയുന്നു, നമ്മളുടെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.